കുഴൽക്കിണർ റീചാർജിംഗ് മികച്ച പദ്ധതിയായി സർക്കാർ വിലയിരുത്തുന്നുവെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പദ്ധതിയുമായി ബന്ധപ്പെട്ട വകുപ്പ് തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ജലദൗർലഭ്യത പരിഹരിക്കാൻ മികച്ച മാർഗമാണ് റീചാർജിംഗ് സംവിധാനമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു. മലയാളി ചിരി ക്ലബിന്റെയും റിവൈറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നാട് നേരിടുന്ന ജലദൗർലഭ്യത്തിന് ശാശ്വത പരിഹാരമാണ് കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം. കാലവർഷത്തിൽ ധാരാളമായി മഴ ലഭിക്കുമ്പോഴും വേനൽ ആകുന്നതോടെ രൂക്ഷമായ വരൾച്ചയാണ് ജില്ലയെ ബാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഓരോ കുടുംബത്തെയും കുടിവെള്ളക്ഷാമത്തിൽ നിന്നും സംരക്ഷിക്കുക, അവരെ മഴവെള്ളം ശേഖരിക്കുന്നതിൽ പ്രാപ്തരാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മലയാളി ചിരി ക്ലബിന്റെയും റിവെറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം വിഭാവനം ചെയ്യുന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മലയാളി ചിരി ക്ലബും റിവെറ്റ് ഹൈഡ്രോ സിസ്റ്റവും ചേർന്ന് നടപ്പിലാക്കുന്ന കുഴൽക്കിണർ റീചാർജിംഗ് സർക്കാർ മികച്ച പദ്ധതിയായിട്ടാണ് വിലയിരുത്തുന്നത്. ഇതേക്കുറിച്ച് വകുപ്പ് തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഭൂഗർഭ ജലത്തിന്റെ അളവ് കുറഞ്ഞതോടെ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ വീട്ടാവശ്യങ്ങൾക്ക് പുറമെ കൃഷിയിടങ്ങളിൽ ജലസേചനത്തിനും കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് ഭൂഗർഭ ജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇല്ലാതായതോടെ റീചാർജിംഗാണ് പരിഹാരമാർഗം. പദ്ധതിയുമായി സഹകരിക്കാൻ ഭൂഗർഭ വകുപ്പ് കൂടി കൈകോർക്കും. പദ്ധതി നടപ്പിലാക്കുന്നതിൽ സർക്കാർ തലത്തിൽ സബ്സിഡി അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഓരോ വീട്ടിലും കുടിവെള്ളമെത്തിക്കുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി കുടിവെള്ളമെത്തിക്കാൻ സർക്കാർ 41,000 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
മാർഗമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ചെറിയ തോതിൽ നമുക്ക് നല്ല തോതിൽ തന്നെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകണം. PVC pipe മുഖാന്തരം ഈ വെള്ളം ശേഖരിച്ച് ഫിൽറ്റർ ചെയ്ത് വേണം ഇത് കുഴൽക്കിണറിലേക്ക് ഇറക്കിവിടാൻ. ആ ഫിൽറ്ററൈസേഷൻ ആവശ്യമായ നടപടിയാണ് ഇവിടെ കണ്ട ഈ റിവറ്റ് എന്ന കമ്പനി അവരുടെ സാധ്യത മനസ്സിലാക്കി ഇതിനോട് സഹകരിക്കുന്ന കാര്യം ജോർജ് ഇവിടെ സൂചിപ്പിച്ചത്. ഇതിനാവശ്യമായ ടെസ്റ്റുണ്ട്, സ്ലഗ് ടെസ്റ്റ് എന്ന് പറയും. ശാസ്ത്രീയമായ പരിശോധനയിലൂടെയാണ് കൃത്രിമ ഭൂജല സംപോഷണത്തിലുള്ള സ്റ്റെബിലിറ്റി ഉറപ്പാകുന്നത്. അതിനാവശ്യം വേണം എത്രമാത്രം ജലം ഒരു കുഴൽക്കിണറിൽ കൃത്രിമമായി സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ശാസ്ത്രീയ വിലയിരുത്തലാണ് ഇപ്പോൾ.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മലയാളി ചിരി ക്ലബ്ബ് പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ, ക്ലബ്ബ് രക്ഷാധികാരി ജോർജി മാത്യു, നഗരസഭാധ്യക്ഷ ബീന ടോമി, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K T. കുഞ്ഞ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സുരേഷ് കുഴിക്കാട്ടിൽ, കെ.ജെ. ജെയിംസ്, ജിൻസി ജോയി, ജെയ്മോൾ ജോൺസൺ, അമ്മിണി തോമസ്, ജിഷ ഷാജി, ലേഖ ത്യാഗരാജൻ, P K. Shihab, Nijini Shamsuddin, CPM Kattappana area secretary V R. Saji തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.